ഞങ്ങളിന്നൊരു ലോങ് ട്രിപ്പ് പോവാണ് കേട്ടോ. ലോങ് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബുദാബിക്കാണ്. അവിടെ എൻ്റെ കുഞ്ഞാങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞാങ്ങളെ കാണാൻ പോവുകയാണ്. കുഞ്ഞാങ്ങളാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ അനിയനാണ്. എൻ്റെ അനിയനല്ല കേട്ടോ, എൻ്റെ ഏട്ടൻ തന്നെയാണ്. എനിക്ക് രണ്ട് ഏട്ടന്മാരാണ്. അപ്പോൾ ഞാൻ അവരെ വിളിക്കുമ്പോൾ ഏട്ടാ ഏട്ടാ എന്ന് തന്നെ വിളിക്കുള്ളൂ. പക്ഷെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വലിയാങ്ങള കുഞ്ഞാങ്ങള എന്നൊക്കെ പറയണത്. പിന്നെ ഇപ്പോൾ ഏട്ടാന്ന് മാത്രം വിളിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരേട്ടനും കൂടിയും കൂടെ ഉണ്ടല്ലോ, എൻ്റെ സ്വന്തം കെട്ടിയോൻ. ഞങ്ങളപ്പം ഇന്ന് ബസ്സിലാണ് കേട്ടോ പോണത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നേരിട്ട് ബസ്സില്ല. അപ്പോൾ ഞങ്ങൾ മെട്രോ വഴി ഇബിൻ ബത്തൂത്തയിൽ പോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ പോണത് ബസ്സിൽ. ഇബിൻ ബത്തൂത്തേന്ന് അബുദാബിക്ക് ഇടയ്ക്കിടയ്ക്ക് ബസ്സുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ പോയപ്പോൾ അധികം മുഷിഞ്ഞില്ല.
ധൂമുതലേ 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 ധൂമുതലേ.
ബസ് കയറി സീറ്റിലിരുന്നതും കൺമണി കൺമണിയുടെ പാട്ട് കച്ചേരി തുടങ്ങിയിട്ടാ. ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ ഫോൺ നെറ്റ് റീചാർജ് ചെയ്യലില്ല കേട്ടോ. ഞങ്ങളുടെ വില്ലയിലും അനിലേട്ടൻ്റെ വർക്ക്ഷോപ്പിലും വൈഫൈ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അത് മതിയല്ലോ. പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൂടുതലും ഞങ്ങൾ സംസാരിച്ചിട്ടും അടി ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കേട്ടോ സമയം കളയൽ. ഒരു വണ്ടിപ്പണിക്കാരനെ കിട്ടിയതുകൊണ്ട് പിന്നെ സംസാരിക്കാൻ എന്തായാലും വാക്കുകൾക്ക് മുട്ട വരില്ല. ഒന്നുമില്ലെങ്കിൽ കുറേ വണ്ടിയുടെ പേരെങ്കിലും കേൾക്കാം. വണ്ടി ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ പണി തുടങ്ങിയിട്ടാ. വേറെ ഒന്നുമല്ല, ഉറക്കം. ഇടയ്ക്ക് അനിലേട്ടൻ അത് നോക്ക് ഇത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എണീപ്പിക്കുന്നുണ്ട് കേട്ടോ. അബുദാബിക്ക് പോണ റോഡ് കാണാൻ നല്ല ഭംഗിയാണ്. ദുബായിലെ കെട്ടിടങ്ങൾക്ക് നടുവിലുള്ള റോഡിനെ നിന്നും ഒരുപാട് വ്യത്യാസമാണ് അബുദാബിക്ക് പോണ റോഡ്. ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഇങ്ങനെ കാണാം. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ആകാശം നോക്കിയിരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് പകലായാലും രാത്രിയായാലും. കൂടെ ആകാശത്ത് കുറേ മേഘങ്ങളും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഞാൻ ഓരോ മേഘങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ട് അത് നോക്ക് ഏട്ടാ, അതിലൊരു ഒരാളിരുന്ന് ബൈക്ക് ഓടിക്കണ ഷേപ്പില്ലേ, അതിന് ഡ്രാഗൻ്റെ ഷേപ്പില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അനിലേട്ടനെ ഭ്രാന്താക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ അനിലേട്ടൻ നല്ല ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം അബുദാബിയിലെത്തി. ഇതാണ് കേട്ടോ അബുദാബിയിലെ coin building. Abu Dhabi full കടലിൻ്റെ നടുക്കാണ് തോന്നുന്നുണ്ട് കേട്ടോ. പോണ റോഡ് ഫുള്ള് കടലിൻ്റെ തീരത്തായിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് 12 മണിക്കാണ് കേട്ടോ റൂമിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ പുട്ടും കടലയും കഴിച്ചിറങ്ങിയതുകൊണ്ട് കുറേ നേരം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങി ഭയങ്കര വിശപ്പ്. പിന്നെ വണ്ടിയിലിരുന്ന് കുറയ്ക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതുകൊണ്ട് കുറച്ച് നേരമൊക്കെ പിടിച്ചു നിന്നു. പിന്നെ ഞാനിപ്പോൾ കാണാൻ പോകുന്ന എൻ്റെ ആങ്ങളെയും തമ്മിൽ നേരിട്ട് കണ്ടാൽ മാത്രമല്ല ഫോണിൽ കൂടെ വരെ അടിയായിരുന്നു കേട്ടോ. എന്ത് തരത്തിലാണ് ഞാൻ ഏട്ടനെ കാണാൻ പോകണമെന്ന് എനിക്കറിഞ്ഞൂടാ. അന്ന് രാവിലെയും കൂടി ഞങ്ങൾ അടി ഉണ്ടാക്കിയിട്ടുള്ളൂ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നേരിട്ട് കണ്ട വഴിക്കൊരു അടി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
പിന്നെ അനിലേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് വലിയ പരിക്കുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ആങ്ങളയെ കാണാൻ പോലും മാത്രമല്ല, അത് കൂടെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ എനിക്ക് അവിടെ നിന്നൊരു സാധനം കൊടുത്തയച്ചിട്ടുണ്ട്, ഒരു പൊതി. അതിലെന്തൊക്കെയാണെന്ന് അറിയണം. അബുദാബിയുടെ റോഡിൻ്റെ സൈഡിൽ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അബുദാബി ബസ് സ്റ്റാൻഡിലെത്തി. അബുദാബി ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ എനിക്ക് ശരിക്കും ഒരു തമിഴ്നാട്ടിലേക്ക് വന്ന ഫീലിംഗ് ആയിരുന്നു കേട്ടോ. വരുന്ന റോഡുകൾ ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. ദുബായിത്തെ ബസ്സുകളൊക്കെ ചുവപ്പും വെള്ളയും കളറാണ് കേട്ടോ. എന്നാൽ അബുദാബിയിലെത്തിയപ്പോൾ ഫുള്ള് പച്ചയും വെള്ളയായി. ദുബായിത്തെ മെട്രോ കാർഡ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കയറിയിട്ട് അബുദാബിയുടെ ഒരു കാർഡ് എടുത്തു രണ്ടുപേർക്കും. അബുദാബിത്തെ കെട്ടിടങ്ങളൊന്നും ദുബായിത്തെ കെട്ടിടങ്ങൾ പോലെയല്ല കേട്ടോ. എല്ലാം ഏറെക്കുറെ ഒരേ ഹൈറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ റോഡൊക്കെ ഫുള്ള് പൂക്കളും മരങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട്. ഇതാണ് കേട്ടോ അബുദാബിത്തെ ഗ്രാൻഡ് മോസ്ക്. ഞങ്ങൾ മുന്നേ ഒരു തവണ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അബുദാബിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗ്രാൻഡ് മോസ്കിലും അതേപോലെ ടെമ്പിളിലൊക്കെ പോയിരുന്നു. ഇതും ഇവിടുത്തെ എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടിട്ടൊരു പൈനാപ്പിളിൻ്റെ ലുക്കുണ്ട്. അനിലേട്ടൻ പറയുന്നുണ്ട് ഇതിൻ്റെ ഇതളുകൾ പോലത്തെ സംഭവം വെയിലുള്ള ഭാഗത്തൊക്കെ നിവർന്നിട്ടും വെയിലില്ലാത്ത ഭാഗത്ത് ചുരുങ്ങിയിട്ടോ അങ്ങനെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഈ ബിൽഡിങ്ങിന്. കാണുമ്പോൾ നിങ്ങൾക്കും തോന്നണില്ലേ ചെറുതായിട്ട്? സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും ഒരു 3/4 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ ഏട്ടൻ്റെ അക്കോമഡേഷൻ്റെ അവിടേക്ക്. ഏട്ടൻ്റെ അക്കോമഡേഷനിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഏട്ടൻ ഞങ്ങൾ പുറത്തേക്ക് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. മാമനെ കാണാൻ കൺമണിക്ക് എന്നെക്കാട്ടിലും ആവേശമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മടിച്ച് മടിച്ചിട്ടാണെങ്കിലും ഞാൻ എൻ്റെ ആങ്ങളുടെ അടുത്ത് എത്തി. പ്രതീക്ഷിച്ച പോലെ വലിയ അടിയൊന്നും ഉണ്ടായില്ല. കുറേ നേരം നോക്കി നിന്നപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് കഴിക്കാനാണ് കേട്ടോ. വിശന്ന് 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 എൻ്റെ വിശപ്പൊക്കെ ഇല്ലാണ്ടായിരുന്നു. എന്നാലും കഴിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോഴേക്ക് വീണ്ടും വിശപ്പ് തുടങ്ങി. കൺമണിക്ക് മാമനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മാമനെയിട്ട് സെൽഫി എടുക്കലും കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ ആയിരുന്നു. ഞാനും അനിലേട്ടനും ഓരോ കിഴിപ്പൊറോട്ടയും സുജിട്ടേട്ടനൊരു ഷവർമയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കിഴിപ്പൊറോട്ട വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് ചിക്കൻ സൂപ്പ് കിട്ടിയായിരുന്നു. അത് കുടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കിഴിപ്പൊറോട്ട വന്നു. ആദ്യം ഒരു സൂപ്പ് കുടിച്ചതുകൊണ്ട് കുറച്ച് ക്ഷമയോടൊക്കെ തന്നെ തുറന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കാണായിരുന്നു. കിഴിപ്പൊറോട്ട ബീഫായിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. സത്യം പറയാലോ, എനിക്ക് ആ ബീഫിൻ്റെ അത്ര അങ്ങോട്ട് പിടിച്ചില്ല. എനിക്ക് നല്ലൊരു ബിരിയാണി കഴിക്കണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷെ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അവിടെ ബിരിയാണിയൊന്നും ഇല്ല, ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏട്ടനെയും കണ്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് അമ്മ കൊടുത്തയച്ച പൊതിയും വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഏട്ടനിപ്പോൾ നാട്ടിലേക്ക് പോയിട്ട് 3 മാസമായിട്ടുണ്ടാവും കേട്ടോ. 3 മാസം കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് തിരിച്ചു വരുന്നത്. ഇത് ഗ്രാൻഡ് മോസ്കിൻ്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ.
ഏട്ടനെ കാണാൻ പോയിരുന്ന ആ ഒരു ഉഷാറ് തിരിച്ചു വരുമ്പില്ല കേട്ടോ. കൺമണിക്ക് അങ്ങനെ തന്നെയായിരുന്നു. കൺമണി ബസ് കയറിയിട്ട് മാമൻ എന്താ കയറാത്തത്, മാമൻ അവിടെ ഒറ്റയ്ക്കല്ലേ, മാമനോട് കയറാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ കൺമണി ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് എത്തിയപ്പോഴേക്കും ഒരു 11 മണിയായിട്ടാണ്. റൂമിലെത്തിയതും ക്ഷമയില്ലാത്ത ഞാൻ അമ്മ കൊടുത്തച്ച പൊതി കഴിച്ചു. അതിന്റെ അകത്ത് എന്താണെന്നുള്ള വീഡിയോ നാളെ ഇടാം. അപ്പോൾ ബായ്.